ഇന്ന് പുലർച്ചെ 6 മണിയോട് കൂടിയിട്ട് ഒരു വമ്പൻ തീപിടുത്തമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് പരുതൂർ പഞ്ചായത്തിന് തിരുവേഗപ്പുറ പഞ്ചായത്തിന് ബോർഡർ. ഈ കമ്പനി നിൽക്കുന്നത് തിരുവേഗപ്പുറ പഞ്ചായത്തിലാണ്. വൻ തീപിടുത്തമാണ് നടന്നത്. Cazaro sofa interior എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ യൂണിറ്റ് കംപ്ലീറ്റ് കത്തി നശിച്ചു. അവരുടെ ഓഫീസ് അവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു അവരുടെ ഓഫീസ്. അതേപോലെ ഈ യൂണിറ്റ് നാലോ അഞ്ചോളം യൂണിറ്റുകൾ ഇതിൻ്റെ പുറകിലോട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഒരു തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഈ ബിൽഡിങ് മാത്രമാണ് തീ കൂടുതലും അടുക്കാണ്ടിരുന്നത്. ബാക്കി ഇവിടുന്ന് കംപ്ലീറ്റ് നാലോ അഞ്ചോ യൂണിറ്റുകൾ കംപ്ലീറ്റ് കത്തി നശിച്ചു. ആളപായം ഇതുവരെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വൻ സാമ്പത്തിക നഷ്ടം, മെറ്റീരിയലുകളും മെഷീനറി സാധനങ്ങളും കംപ്ലീറ്റ് കത്തി നശിച്ചിരിക്കുന്നത്. യൂണിറ്റുകൾ ഫയർഫോഴ്സിൻ്റെ വണ്ടി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ പുറകുവശം ഫ്രണ്ടിൽ കാണുന്ന പോലെ രാവിലെ 6 മണി, ഇപ്പോൾ ഏകദേശം സമയം 10 മണി ആകാറായി. രാവിലെ 6 മണി മുതൽ ഇവിടെ ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പുകയും തീയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പുറകുവശം ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ ഒരു യൂണിറ്റ് ഫയർ, അവിടെ ഒരു യൂണിറ്റ് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. അതായത് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സർവീസ് പെരിന്തൽമണ്ണ നിന്നും ഷൊർണൂരിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. ഫയർഫോഴ്സിൻ്റെ വണ്ടികളെത്താൻ കുറേ നേരം വൈകിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ നേരത്ത് ആണ് തീ ആദ്യമായി കണ്ടത്. cazaro കമ്പനിയുടെ ഇന്റീരിയർ ബിൽഡിംഗ് ആണ്. ഇതിലോട്ട് വന്നിട്ടില്ല, തീ വന്നിട്ടില്ല. പക്ഷെ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് കത്തി നശിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇവരെ ഓഫീസ് കേട്ടോ. ഓഫീസിലൊന്നും എടുക്കാനില്ല എന്നുള്ള. ഇപ്പോഴും തീ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് അവിടെ തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 6 മണി 6:30 മണിക്കാണ് തീ തുടങ്ങിയത്. ആ ഭാഗത്തേക്കൊന്നും മടുക്കാൻ കഴിയില്ല കേട്ടോ. അവിടെ അത്രയും പുകയും തീയും കത്തുന്നുണ്ട് ആ ഭാഗത്ത്. ഈ കമ്പനിയുടെ ഈ ഭാഗം മാത്രമേ തീയെത്തായുള്ളൂ കേട്ടോ. ഏകദേശം ഇതുവരെ തീ വന്നിട്ടുണ്ട്. പക്ഷെ അണക്കാൻ കഴിഞ്ഞ ഫയർഫോഴ്സിന് ഇവിടൊക്കെ അണക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടേക്കോട്ട് കിടക്കാൻ പറ്റിയില്ല തീക്ക്. ഫയർ ഇതേ അതുവരെ ആ ബിൽഡിങ് അതുവരെ ഫയറായിരുന്നു. ഇതിന്റെ പുറകുവശം ഇതിൻ്റെ പുറകുവശം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അങ്ങോട്ട് തീ കയറിയിട്ടില്ല. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് തീ കത്തുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഭാഗം കംപ്ലീറ്റ് കമ്പനി കത്തി നശിച്ചു. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് കടക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഇതിൻ്റെ തൊഴിലാളികൾ താമസിക്കുന്ന ബാക്കിലാണ് ഇതിൻ്റെ സ്ഥലം. അവിടെ ഒരുപാട് തൊഴിലാളികളുണ്ടായിരുന്നു. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ തീ ആളി കത്തുകയാണെങ്കിൽ ഒരു വൻ ദുരന്തമായി മാറുമായിരുന്നു.
तो थ्री लॉरी, अच्छा बड़ा वाला लॉरी, थ्री लॉरी है।
ലോറി കിധർ ഹൈ? ലോറി പൂരാ ബാഹർ മേ ജായേ.
लॉरी उसका मटेरियल वो भी पूरा जल गया।
ലോറി है अंदर नहीं है.
नहीं, वो निकाल दिया बाहर। उधर साइड में दो गाड़ी है, उसको बाहर निकाल दिया रात में।
हाँ हाँ
फिर जाके इसको पूरा जब कंट्रोल नहीं हुआ तो इस साइड में कंट्रोल किया, इस साइड।
हाँ
फिर भी वो वाला प्लांट जल गया, बिल्डिंग प्लांट जल गया, ये प्लांट बच गया अपना, बाकी पूरा जल गया।
हाँ हाँ. ज़्यादा मिशन उधर है अंदर.
हाँ, उधर मशीन ज़्यादा है, मशीन मटेरियल, अपना कपड़ा, सोफा का कपड़ा होता है ना वो।
आपका नाम क्या है?
जमालुद्दीन।
ജമാൽ. ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാട്ടോ ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാല് ഇവിടെ മെറ്റീരിയലൊക്കെ ഉണ്ട്. ഇവിടെ ഈ കാണുന്നതൊക്കെ മെഷീനറി സാധനങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ചെറിയ യൂണിറ്റാണ്. ഇവിടെ എല്ലാ മെഷീനറി സാധനങ്ങളും
थ्री कंपनी है, 1 2 3 4, 4 plant motorcycle, 4 plant.
4 unit 4 പ്ലാന്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
Green.
ഈ 4 പ്ലാന്റുകളിലും ഹെവി മെറ്റീരിയലും അതേപോലെ തന്നെ ഹെവി മെഷീനറി സാധനങ്ങളുമായിരുന്നു. ആ സാധനങ്ങൾ കംപ്ലീറ്റ് കത്തി നശിച്ചു എന്നാണ് ഇതിൻ്റെ ഒരു ഇവിടുത്തെ തൊഴിലാളി പറഞ്ഞത്. അപ്പൊ അത്രയും വലിയൊരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആളപായം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതന്നെ വലിയൊരു ഭാഗ്യമാണ്. ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വമ്പൻ തീപിടുത്തം തന്നെ നടന്നിട്ടുള്ളത്. അങ്ങോട്ടൊന്നും അടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ചുമരുകൾ ഒക്കെ ഇരുമ്പിൻ്റെ മെറ്റീരിയലാണ്. മുകളിലൊക്കെ എപ്പോൾ വേണമെങ്കിലും തകർന്ന് തരിപ്പണമായി നിലം പതിക്കാം, അങ്ങനത്തെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും അടുക്കാൻ കഴിയില്ല. ഇവിടെ ഫയറിൻ്റെ യൂണിറ്റ് നമ്മുടെ തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ 6 മണിക്ക്
ഓഫീസർമാർ ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. വെള്ളം എത്തിയിട്ടില്ല. ആ ഭാഗത്തിപ്പോഴും തീ അണഞ്ഞിട്ടില്ല. തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും ഇവിടെ തീ ആളി കത്തുന്ന ഉള്ളിൽ തീ ആളി കത്തുന്നതെന്ന് നോക്കിയാൽ കാണാൻ കഴിയും.
ആ വണ്ടി വന്നാൽ ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ.
ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാം. ഇത് ഏകദേശം കമ്പനിയുടെ ഒരു സൈഡ് വശമാണ്. പുറകുവശം ആ ഭാഗത്തേക്കാണ്, പുറകുവശം സൈഡ് ഭാഗത്താണ്. ഇപ്പോൾ ഫയറിൻ്റെ ഓഫീസർമാർ ഇവിടെ നിന്നിട്ടാണ് തീ അണക്കുന്നത്. ഉള്ളിൽ ഇപ്പോഴും തീ പുകയുന്നുണ്ട്, തീ കത്തുന്നുണ്ട്. തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടില്ല, പക്ഷേ നിയന്ത്രണ വിധേയ ആക്കിയിട്ടുണ്ട് തീ. ഇപ്പോൾ ഉള്ളിലുള്ള തീ കെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല പുക കാരണം. ഉള്ളിൽ ഈ പ്ലാസ്റ്റിക് മെറ്റീരിയലൊക്കെ കരിഞ്ഞതിൻ്റെ ഒരു ദുർഗന്ധവും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കാണാം, എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. ഉള്ളിൽ തീ ഇപ്പോഴും ആളി കത്തുന്നുണ്ട്. 1-2 രൂപയുടെ നാശനഷ്ടമൊന്നുമല്ല കേട്ടോ, കോടികളുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരിപ്പോൾ തമിഴ്നാട്ടിലൊരു എക്സ്പോക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സാധനങ്ങൾ കംപ്ലീറ്റ് കത്തി നശിച്ചു. തിരുവേഗപ്പുറ പഞ്ചായത്തിലാണ് കമ്പനി നിൽക്കുന്നത്. cazaro sofa company Thiruvegappura പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തിട്ടുള്ള പരുതൂര് തിരുവേഗപ്പുറ രണ്ട് പഞ്ചായത്തുകളുടെയും അതിർത്തിയായി കിടക്കുന്ന തിരുവേഗപ്പുറ പഞ്ചായത്തിലാണ് cazaro company ഉള്ളത്. ഒരു ചെറിയ യൂണിറ്റായി തുടങ്ങി വലിയൊരു സംരംഭമായി മാറിയ ഒരു കമ്പനിയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന cazaro sofa and interior എന്ന് പറഞ്ഞ ഒരു ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞിട്ട് ഡിസ്പ്ലേക്ക് വെക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടൊന്നും തീ എത്തിയിട്ടില്ല. എത്തിയ ഭാഗം ഇവിടെ നിന്നുള്ള ഈ ഭാഗത്തേക്കാണ്. മൊത്തം ഇതിൻ്റെ യൂണിറ്റ് നാലോ അഞ്ചോ, നേരത്തെ പറഞ്ഞ പോലെ നാലോ അഞ്ചോ യൂണിറ്റുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകളും അതേപോലെ തന്നെ അതിൻ്റെ മിഷനറി സംവിധാനങ്ങളും എല്ലാം കത്തി നശിച്ചു. കോടികളുടെ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടും ഫയർഫോഴ്സ് തീ അണക്കും എന്ന് പ്രതീക്ഷിക്കാം. ബാക്ക് ഭാഗത്ത് ഇപ്പോഴും തീ കത്തുന്നുണ്ട്. ഫ്രണ്ട് ഏരിയയിലൊക്കെ തീ അണച്ചു. ആ ഭാഗത്തേക്ക് മടുക്കാൻ കഴിയുന്നില്ല, അത്രയും പുകയും തീയുമാണ്. ഏകദേശം 6-5 മണി ആ സമയത്ത് തീ ഉള്ളിൽ പടർന്നിട്ടുണ്ടാവും. പുറത്തേക്ക് വന്ന് 6:45 6 മണി ആ സമയത്താണ് പുറത്തേക്ക് തീ കണ്ടത്. ഫയറിൻ്റെ വണ്ടി എത്തിപ്പെടാൻ കുറച്ച് ദുഷ്കരമായൊരു പ്രദേശം ആയതുകൊണ്ട് എത്തിപ്പെടാൻ കുറച്ച് താമസം പിടിച്ചു. തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.